മധ്യപ്രദേശിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്ത മലയാളി വൈദികന് ജാമ്യം ലഭിച്ചു. CMI സഭാംഗമായ ഫാദർ അനിൽ മാത്യുവിനാണ് ജാമ്യം ലഭിച്ചത്. മതപരിവർത്തനമടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു വൈദികനെ അറസ്റ്റ് ചെയ്തത്. മധ്യപ്രദേശിൽ ഓംചൽ എന്ന പേരിൽ നിർധനരായ കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ വൈദികന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കി കൊടുക്കാതിരിക്കുകയും പിന്നാലെ ബാലാവകാശ കമ്മീഷൻ സന്ദർശനം നടത്തുകയുമായിരുന്നു. മാതാപിതാക്കളോടൊപ്പം വീട്ടിലേക്ക് അയച്ച 26 കുട്ടികളെ കാണാനില്ലെന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു സ്ഥാപനത്തിനെതിരെ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇവർ മാതാപിതാക്കളോടൊപ്പം വീടുകളിൽ എത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചിരുന്നു.
നമ്മളോട് അച്ഛനാണെന്നുള്ള രീതിയിൽ തന്നെ നമ്മളോട് എല്ലാവരും, എല്ലാ ക്രിസ്ത്യൻസ് എല്ലാവരും പ്രാർത്ഥന സഹായം എല്ലാം നന്നായിട്ട് ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും അവര് വന്ന് പ്രത്യേകമായിട്ട് ചിലപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ പറയും, ചിലപ്പം ഗ്രൂപ്പായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറയും. എല്ലാവരും നന്നായിട്ട് നമ്മളന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഓഫീസേഴ്സിനും എല്ലാവരും ഭയങ്കര കാര്യമായിരുന്നു. ഇപ്പോഴും ഒത്തിരി നേരം സാറെന്ന് പറയുന്ന ഒരു വർത്താനം പറഞ്ഞിട്ട്.